ചാലക്കുടിയിൽ പൊലീസ് ജീപ്പ് തകർത്ത dyfi നേതാവിനെ മോചിപ്പിച്ച കേസിൽ cpim area സെക്രട്ടറിയെ ചോദ്യം ചെയ്യുന്നു. ചാലക്കുടി ഏരിയ സെക്രട്ടറി അശോകനെയാണ് ചോദ്യം ചെയ്യുന്നത്. അശോകൻ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. സൂരജ് സജി ചേരുന്നു. സൂരജ്, ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബലമായി മോചിപ്പിച്ച സംഭവത്തിൽ ഈ ഏരിയ സെക്രട്ടറിക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI നടത്തിയ സംഘർഷത്തിൽ 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ പൊലീസ് ജീപ്പ് തകർത്ത സംഭവത്തിൽ നിതിൻ പുല്ലൻ എന്ന DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയെ മോചിപ്പിച്ച കേസിലാണ് ഇപ്പോൾ ഈ CPIM area secretary ആയിട്ടുള്ള അശോകനെ ചോദ്യം ചെയ്യുന്നത്. 6:30 കൂടിയാണ് അശോകനെ ചോദ്യം ചെയ്യുന്നതിനായി നോട്ടീസ് നൽകി പോലീസ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. പക്ഷേ സമയം ഇത്രയും പിന്നിട്ടിട്ടും അശോകനെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം അശോകൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ അറസ്റ്റിലേക്ക് പോകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശോകന്റെ മൊഴി രേഖപ്പെടുത്തുകയും അതോടൊപ്പം ചോദ്യം ചെയ്യൽ നടപടികളുമാണ് ഈ പൂർത്തീകരിച്ചു വരുന്നത്. എന്തായാലും അവിടെ നിന്ന്, അതായത് ഈ പൊലീസ് ജീപ്പ് ഉൾപ്പെടെ തകർത്തതിന് ശേഷം കൂടുതൽ പോലീസ് സന്നാഹം എത്തി ഈ നിതിൻ പുല്ലനെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്താണ് CPM-ന്റെ ഏരിയ സെക്രട്ടറി, അതായത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളുടെ നേതൃത്വത്തിൽ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന നടപടിയിലേക്ക് CPM കടന്നത്. എന്തായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ CPM-ന്റെ ഏരിയ സെക്രട്ടറിയെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ 6:30-ക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇപ്പോൾ 10:30 ഇദ്ദേഹത്തെ വിട്ടയക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. സുഹൈൽ.
സൂരജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. നിതിൻ പുല്ലനെ പുല്ലുപോലെ സ്റ്റേഷനിൽ നിന്ന് ബലമായി മോചിപ്പിച്ചു കൊണ്ടുവന്ന ഏരിയ സെക്രട്ടറിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഉള്ളതിനാൽ അതിന്റെ വാദം തുടരുന്നതിനാൽ തൽക്കാലം അറസ്റ്റ് ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.